എപ്പോഴും ശണ്ഠ കൂടിക്കൊണ്ടിരുന്ന ഒരു ഭർത്താവും ഭാര്യയും ഉണ്ടായിരുന്നു. അവർക്കൊരിക്കലും പരസ്പരം സന്തോഷത്തോടു കൂടിയിരിക്കാൻ പറ്റിയില്ല. ഒരിക്കൽ ഒരു ധനികൻ ഇവർക്കിടയിൽ സമാധാനം വരുത്താൻ ഒരു ശ്രമം നടത്തി. 100 വെള്ളി നാണയവും കൊടുത്ത് രണ്ട് ദൂതന്മാരെ ഇവർക്കരികിലേക്ക് അയച്ചു. ഒരൊറ്റ ദിവസം പൂർണ്ണമായ സമാധാനത്തോടു കൂടി കഴിഞ്ഞുകൂടിയാൽ 100 വെള്ളി നാണയം സമ്മാനം നൽകാം, ദൂതൻ പറഞ്ഞു. രണ്ടുപേരും അവരെ നിരീക്ഷിക്കാൻ പറ്റുന്ന ഒരിടത്ത് ഒളിച്ചിരുന്നു. സമ്മാനം കിട്ടണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ നാവ് മുറുക്കി പിടിച്ചോണം ഈ ദിവസം മുഴുവൻ, ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു. ഞാനെപ്പോഴും സമാധാനത്തിൽ തന്നെ ആയിരിക്കും. നിങ്ങൾ ഒരാളാണ് മുഴുവൻ പ്രശ്നവും ഉണ്ടാക്കുക. അയൽക്കാർക്ക് മുഴുവൻ അറിയാം, ഭാര്യ പറഞ്ഞു. അതങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇരുവരും ചൂടായി. പുകഞ്ഞു പുകഞ്ഞു കത്താൻ തുടങ്ങി. ഒച്ച ഉയർന്നു, ബഹളമായി. അയൽക്കാർ വിവരമറിഞ്ഞു. മറയത്തിരുന്ന ദൂതന്മാർ വെളിയിൽ വന്നു. ശാന്തത പാലിക്കൽ മത്സരത്തിൽ ഇരുവരും പരാജയപ്പെട്ടതായും വെള്ളി നാണയങ്ങൾക്കുള്ള അർഹത നഷ്ടപ്പെട്ടതായിട്ടും അറിയിച്ചു. ഈ ധനികൻ പിന്നീടൊരിക്കൽ ആ വെള്ളി നാണയവുമായി രണ്ട് ദൂതന്മാരെ തമ്മിൽ തമ്മിൽ ഒരിക്കലും കലഹിക്കാത്ത ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അടുത്തേക്ക് അയച്ചു. ഒറ്റ ദിവസം ഒന്ന് കലഹിക്കുന്ന പക്ഷം 100 സ്വർണ്ണ നാണയങ്ങൾ നിങ്ങളുടേതായിരിക്കും, ദൂതൻ അവരോട് പറഞ്ഞു. പണത്തിന് വലിയ ബുദ്ധിമുട്ടിലായിരുന്ന ഭർത്താവ് ഭാര്യയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി അവൾ പരുത്തി തുണികൾ അലക്കി വിരിച്ചിടാറുള്ള മുളങ്കാലുകൾ വേണ്ടത്ര സൂര്യന്റെ പ്രകാശം കിട്ടാത്ത വിധം ഒരുക്കി വെച്ചു. ഓ, അത് നന്നായി. ഈ തുണികൾ അധികം വെയിലു തട്ടാതെ ചോല കൊണ്ട് ഉണങ്ങുന്നതാണ് നല്ലത്. ഭാര്യ ഭർത്താവിൻ്റെ പ്രവൃത്തിയെ പ്രശംസിച്ചു. അവളെ ശുണ്ഠി പിടിപ്പിക്കാനുള്ള വാശിയോടെ പിന്നീട് അയാൾ നല്ല വെയിലത്ത് അവ ഒരുക്കി വച്ചു. നല്ലത്. ഇനിയുള്ള തുണികൾ കട്ടി കൂടിയവയാണ്. അവയ്ക്ക് വെയിലു തന്നെ വേണം എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ശണ്ഠ കാത്ത് സന്ധ്യ വരെ പതുങ്ങിയിരുന്ന ദൂതന്മാർ പരാജയപ്പെട്ടു മടങ്ങി. ആ ദമ്പതിമാർക്ക് കലഹിക്കാനേ അറിഞ്ഞുകൂടാ. അവർ ധനികനോട് ചെന്ന് പറഞ്ഞു. സന്തുഷ്ടനായ ധനികൻ 100 വെള്ളിയും അവർക്ക് സമ്മാനിക്കാൻ കൽപ്പന കൊടുത്തു. അവർ സമാധാനത്തിലായിരുന്നതിൻ്റെ സമ്മാനം. Pranavaprakasham ത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജാനാതി വിഷ്ണുരമിതദ്യുതിരംബ സാക്ഷാത് ത്വാം സാത്വികീം ഉദധിജാം സകലാർത്ഥദാം ച കോ രാജസീം ഹര ഉമാ കില താമസീം ത്വാം വേദാംബികേ ന തു പുനഃ ഖലു നിർഗുണാം ത്വാം.
എൻ്റെ അമ്മേ ദേവി, അതിതേജസ്വിയായ ശ്രീ മഹാവിഷ്ണു സമസ്ത പുരുഷാർത്ഥങ്ങളെയും നൽകുന്ന അമ്മയുടെ സാത്വികമായ അംശം ശ്രീ MahaLakshmi ദേവിയെ മാത്രമേ അറിയുന്നുള്ളൂ. ബ്രഹ്മദേവനാകട്ടെ രാജസാംശമായ സരസ്വതി മാതാവിനെയും അറിയുന്നു. ശ്രീ മഹാദേവനാകട്ടെ അവിടുത്തെ താമസികമായ അംശമായിട്ടുള്ള ശ്രീ പാർവതിയെയും അറിയുന്നു. അല്ലയോ അമ്മേ അംബികെ, നിർഗുണയായിട്ടുള്ള അമ്മേ ദേവി, അവിടുത്തെ ആരും തന്നെ അറിയുന്നില്ല. കൽപ്പാന്തകാലം പ്രപഞ്ചം പൂർണ്ണമായും നശിച്ച് ശ്രീ മഹാദേവനിൽ ലയിച്ചു ചേർന്നിരിക്കുന്നു. ആ സമയം ശ്രീ മഹാദേവനും മഹാശക്തിയും മാത്രമാണ് അവശേഷിച്ചിട്ടുള്ളത്. ആനന്ദം മാത്രമായ അവസ്ഥ. ആ സമയം ആനന്ദം കൊണ്ട് ഉന്മത്തനായ ശ്രീ മഹാദേവൻ തൻ്റെ മഹത്തായ താണ്ഡവ നൃത്തം ആരംഭിച്ചു. ശിവന്റെ നടനത്തിന് താണ്ഡവം എന്നും അമ്മയുടെ നൃത്തത്തിന് ലാസ്യം എന്നും പറയുന്നു. മഹേശ്വരന്റെ മഹാതാണ്ഡവ നടനം, അതിന് സാക്ഷിയാകുവാൻ ഒരേ ഒരാൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ആദിപരാശക്തിയായ മഹാദേവി മാത്രം. അതുകൊണ്ട് ശ്രീ മഹാദേവന്റെ മഹാതാണ്ഡവ നടനം കണ്ടുകൊണ്ട് ആനന്ദ നിർവൃതിയിൽ അഭിരമിക്കുന്ന അമ്മയെ വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിലെ 232-ാമത്തെ നാമമന്ത്രത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. 16 അക്ഷരങ്ങൾ ഉള്ള ഒരു മഹാനാമമന്ത്രമാണ് ഇത്. മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി. മഹാപ്രളയകാലത്ത് മഹേശ്വരൻ ചെയ്യുന്ന മഹാതാണ്ഡവ നടനത്തിന് സാക്ഷിണിയായിട്ടുള്ളവൾ ശ്രീ ലളിതാ പരമേശ്വരി ദേവി. വിശ്വം പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞ് സംഹാരമൂർത്തിയായ മഹേശ്വരൻ താണ്ഡവ നൃത്തം ചെയ്യുമ്പോൾ അതിന് സാക്ഷിണിയായ അമ്മ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ നാശം അമ്മയെ ബാധിക്കുന്നില്ല എന്നും ശ്രീ മഹാദേവി പ്രപഞ്ചത്തിനൊക്കെ അതീതയാണെന്നും മനസ്സിലാക്കാം. പഞ്ചദശി സ്തവത്തിൽ ഈ ദൃശ്യം ശങ്കരാചാര്യ ഭഗവത്പാദർ അതിമനോഹരമായി ഇങ്ങനെ വിവരിക്കുന്നുണ്ട്.
കൽപ്പോപസംഹരണകൽപ്പിതതാണ്ഡവസ്യ ദേവസ്യ ഖണ്ഡപരശോപരഭൈരവസ്യ പാശാങ്കുശൈക്ഷവശരാസനപുഷ്പബാണൈ സാ സാക്ഷിണീ വിജയതേ തവ മൂർത്തിരേകാ.
ഖണ്ഡപരശവുമെടുത്ത് മഹാഭൈരവൻ മഹാതാണ്ഡവ നൃത്തം ചെയ്യുന്നതിന് സാക്ഷിയായി നിൽക്കുന്ന അമ്മേ ദേവി, അവിടുന്ന് വിജയിച്ചാലും. കൈകളിൽ പാശം, അങ്കുശം, കരിമ്പുവില്ല്, പുഷ്പബാണങ്ങൾ എന്നിവ ധരിച്ച് ഖണ്ഡപരശവുമെടുത്ത് മഹാഭൈരവൻ മഹാതാണ്ഡവ നൃത്തം ചെയ്യുന്നതിന് സാക്ഷിയായി നിൽക്കുന്ന അമ്മേ ദേവി, അവിടുന്ന് വിജയിച്ചാലും.
തവാധാരേ മൂലേ സഹസമയയാ ലാസ്യ പരയാ നവാത്മാനം മന്യേ നവരസമഹാതാണ്ഡവനടം ഉമാഭ്യാമേതാഭ്യാമുദയവിധിമുദ്ദിശ്യ ദയയാ സനാഥാഭ്യാം ജജ്ഞേ ജനകജനനീമജ്ജഗദിദം.
തവാധാരേ മൂലേ, അമ്മേ, അവിടുത്തെ മൂലാധാര ചക്രത്തിൽ സഹ സമയയാ സമയ എന്നു പേരുള്ള ദേവിയോടുകൂടി ലാസ്യപരയ നൃത്തപ്രിയയായ നവാത്മാനം മന്യേ ആനന്ദഭൈരവനെ ധ്യാനിക്കുന്നു. നവരസ മഹാതാണ്ഡവ നടം ശൃംഗാരം തുടങ്ങിയ നവരസങ്ങളോടുകൂടിയ മഹാതാണ്ഡവത്തിൽ അഭിനേതാവായ ഉമാഭ്യാം ഏതാഭ്യാം ഇവർ രണ്ടുപേരും ചേർന്ന് ഉദയവിധിം ഉദ്ദിശ്യ ദയയാ പ്രളയത്തിൽ നശിച്ച ഈ ജഗത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് കാരുണ്യത്തോടുകൂടി സനാഥാഭ്യാം ദമ്പതികളായി ജജ്ഞേ ഭവിച്ചു. ജനക ജനനീമത് മാതാപിതാക്കളോടു കൂടിയതായി ജഗദിദം ഈ ജഗത്ത്. അല്ലയോ അമ്മേ ഭഗവതി, അവിടുത്തെ മൂലാധാരചക്രത്തിൽ നൃത്തം ഇഷ്ടപ്പെടുന്ന സമയ എന്ന ദേവിയോടുകൂടി നവരസങ്ങളോടു ചേർന്ന മഹാതാണ്ഡവത്തിൽ അഭിനയിക്കുന്ന ആനന്ദഭൈരവനെ ഞാൻ ധ്യാനിക്കുന്നു. പ്രളയത്തിൽ നശിച്ചുപോയ ഈ ജഗത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് കാരുണ്യത്തോടുകൂടി ഭാര്യാഭർത്താക്കന്മാരായി മാറിയ ഇവർ രണ്ടുപേരും ഈ പ്രപഞ്ചത്തിന്റെ മാതാപിതാക്കളായി ഭവിച്ചു. ശങ്കര ഭഗവത്പാദരാൽ വിരചിതമായ സൗന്ദര്യ ലഹരി സ്തോത്രത്തിലെ 41-ാമത്തെ മന്ത്രമാണ് ഇത്. പ്രളയകാലത്തുള്ള ശിവതാണ്ഡവമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. തീവ്രമായ ചലനങ്ങളോടുകൂടി പുരുഷൻ ചെയ്യുന്ന നൃത്തമാണ് താണ്ഡവം. സ്ത്രീ ചെയ്യുന്ന നൃത്തം ലാസ്യവുമാണ്.
ലോകം നശിക്കുന്ന മഹാകൽപ്പാന്തകാലത്ത് ശ്രീ മഹാദേവന്റെ താണ്ഡവത്തിന് സാക്ഷിണിയായിട്ടുള്ളത് ലളിതാ പരമേശ്വരീ ദേവി മാത്രമാണ്. കൽപ്പാന്തകാലത്തിൽ നശിച്ചുപോയ ലോകത്തിന്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടി ദയയോടുകൂടി മഹാഭൈരവനും പരാശക്തിയുമായിട്ടുള്ള സംയോഗം ഉണ്ടാകുന്നതോടെ വീണ്ടും പ്രപഞ്ചം ഉത്ഭവിക്കുന്നു.
പ്രകൃതി പുരുഷന്മാരുടെ അന്യോന്യ ദർശനം കൊണ്ട് പ്രപഞ്ചസൃഷ്ടിയും അവരുടെ ലാസ്യതാണ്ഡവങ്ങളുടെ അവസാനം പ്രപഞ്ചത്തിന് നാശവും ഉണ്ടാകുന്നു.
വശിന്യാദി വാഗ്ദേവതകൾ ഈ മഹാസംഭവ പരമ്പരകളെയെല്ലാം കേവലം 16 അക്ഷരമുള്ള ഒരു മഹാനാമമന്ത്രമായി രൂപപ്പെടുത്തി അമ്മയുടെ ഭക്തർക്കു വേണ്ടി ലളിതാ സഹസ്രനാമത്തിലൂടെ നമുക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഓം മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണ്യൈ നമഃ. ഓം ഓം ഹ്രേം മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണ്യൈ നമഃ. പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര ശക്തിമത്തായ ഒരു മന്ത്രമാണിത്. ലളിതാസഹസ്രനാമത്തിൽ ശിവശക്തി ഐക്യസ്വരൂപമായ മന്ത്രങ്ങളിൽ അർദ്ധനാരീശ്വരൂപത്തെയും ശിവപാർവതിമാരെയും ലളിതാ ത്രിപുരസുന്ദരീ ദേവിയെയും ഉഗ്രരൂപത്തിലുള്ള ശ്രീ മഹാഭദ്രകാളിയെയും ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഹ്രീം എന്ന ബീജാക്ഷരം ചേർത്ത് ഈ മന്ത്രം ജപിക്കുമ്പോൾ ദേശം, കാലം, സമയം എന്നിവയൊക്കെ നോക്കി വേണം ജപിക്കാൻ. സന്ധ്യാസമയത്തും ശരീരവും മനസ്സും ഒക്കെ ശുദ്ധമായിരിക്കുമ്പോൾ മാത്രമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. വിധിപ്രകാരം പൂജിച്ച് സ്ഥാപിച്ചിട്ടുള്ള ശ്രീചക്രത്തിന് മുന്നിൽ ഹ്രീം എന്ന ബീജാക്ഷരം ചേർത്ത് ഈ മന്ത്രം ജപിക്കുമ്പോൾ അതിശക്തമായ ഒരു പോസിറ്റീവ് ഊർജ പ്രവാഹം തന്നെ ഉണ്ടാകുന്നതാണ്. സൗന്ദര്യലഹരി സ്തോത്രത്തിലെ മുൻ പറഞ്ഞ മന്ത്രവും ഈ മന്ത്രത്തോടൊപ്പം ചേർത്ത് ജപിക്കുന്നത് ഉത്തമമാണ്. കുടുംബകലഹം ഇല്ലാതാക്കാനും ഉണ്ടാകാതിരിക്കാനും സദാസമയവും ഐശ്വര്യപൂർണമായ അവസ്ഥ നിലനിർത്താനും ഈ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഉദയസൂര്യനിൽ ശിവപാർവതിമാരുടെ നൃത്തരൂപത്തിൽ ശിവശക്തിമാരെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ആഴ്ചയിലൊരിക്കൽ 3 പ്രാവശ്യം ജപിക്കുക. തിങ്കൾ, വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ രാവിലെ ഉദയസൂര്യനിൽ നോക്കി ജപിച്ചാൽ മതി. ആഗ്രഹസാധ്യവും ഭാഗ്യസിദ്ധിയും തീർച്ചയായും ഉണ്ടാകും. 21 പ്രാവശ്യം ഈ മന്ത്രം ശ്രീചക്രത്തിന് മുന്നിലിരുന്ന് ജപിക്കുന്ന ഭക്തർക്ക് ഒരു ശത്രുദോഷവും ഗ്രഹദോഷങ്ങളും ഒന്നും തന്നെ ബാധിക്കുന്നതല്ല.
സ്വർഗലോകത്തെ കൽപ്പവൃക്ഷം പോലെ ആഗ്രഹസിദ്ധി വരുത്തുന്ന അത്യപൂർവമായ ഒരു മന്ത്രപുഷ്പമാണ് ഇത്. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.